കാസർഗോഡ് തൃക്കരിപ്പൂർ പോളിടെക്നിക് കോളേജ് ഹോസ്റ്റൽ മുറിയിൽ വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഒന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി അഭിജിത്തിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നർക്കിലക്കാട് സ്വദേശിയാണ് അഭിജിത്ത്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, പോലീസിന്റെ പ്രാഥമിക നിഗമനം എന്താണ്? ആത്മഹത്യ എന്ന് തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും ദുരൂഹ സാഹചര്യം പോലീസ് കണ്ടെത്തിയിട്ടുണ്ടോ?
ദേവിക, ഇന്ന് പുലർച്ചെയാണ് വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. കാസർഗോഡ് തൃക്കരിപ്പൂർ പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥിയാണ് ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുഹൃത്തിന്റെ ഹോൾ ടിക്കറ്റ്, പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. സുഹൃത്തിന്റെ ഹോൾ ടിക്കറ്റ് ഈ തൂങ്ങി മരിച്ച വിദ്യാർത്ഥിയുടെ കയ്യിലായിരുന്നു. ഇത് ചോദിക്കുവാൻ വേണ്ടി നിരവധി തവണ ഫോണിൽ വിളിച്ചപ്പോഴും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്ന ഒരു സാഹചര്യമായിരുന്നു. തുടർന്ന് ഈ സുഹൃത്ത് മുറിയിൽ മുറിയിൽ ചെല്ലുകയും വാതിൽ വാതിൽ തുറക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. എന്നാൽ ഏറെ നേരം കഴിഞ്ഞിട്ടും വാതിൽ തുറക്കാത്ത സാഹചര്യത്തിൽ ജനൽ വഴി നോക്കിയപ്പോഴാണ് ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വാതിൽ തള്ളി തുറന്ന് ഈ വിദ്യാർത്ഥി അകത്തേക്ക് കയറുമ്പോഴേക്കും വിദ്യാർത്ഥി മരണപ്പെട്ടിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് പോലീസിനെ വിവരം അറിയിച്ചു. പിന്നീട് പോലീസ് എത്തുകയായിരുന്നു. പോലീസിന്റെ പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മരിക്കാനുള്ള കാരണം എന്താണെന്ന് എന്ന എന്ന കാര്യത്തിൽ ഇപ്പോൾ യാതൊരു തരത്തിലുള്ള വ്യക്തതയുമില്ല എന്നത് തന്നെയാണ് പോലീസ് പറയുന്നത്. കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നോ എന്നും അന്വേഷിച്ച് വരുന്നതായും പോലീസ് വ്യക്തമാക്കി. ദേവിക.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.